ആരായിരുന്നു വി എസ്? ആരും അറിയാതെ പോയ ഒരു സംഭവം പറഞ്ഞു വയ്ക്കുകയാണ് സുജ സൂസൻ ജോർജ്. ആരോടും വി എസ് പറയാത്ത പരമരഹസ്യം. അതായത് പബ്ലിസിറ്റിക്ക് വേണ്ടി ഒന്നും ചെയ്തിരുന്നില്ല വി എസ്. വി എസ് മായുമ്പോൾ ആ സത്യം തുറന്നു പറയുകയാണ് സുജ സൂസൻ ജോർജ്. ഈ അനുഭവ സാക്ഷ്യം പോലെ അറിയാത്ത പലതും വി എസ് പലർക്കും ചെയ്തിട്ടുണ്ടാകും. അതുതന്നെയാണ് വി എസിനെ kerala രാഷ്ട്രീയത്തിൽ വ്യത്യസ്തനാക്കുന്നത്. സുജ സൂസൻ ജോർജിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: വി എസ് നിരന്തരം തളിർക്കുന്ന വൻമരമായിരുന്നു. ഒരു നൂറ്റാണ്ട് കടന്നുപോയ ജീവിതം. അതൊരു വ്യക്തിയുടെയോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെയോ ചരിത്രമായിരുന്നില്ല, kerala ത്തിന്റെ മാറ്റത്തിന്റെ ചരിത്രമായിരുന്നു. കണ്ണേ കരളെ വി എസ് എ, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ എന്ന് തൊണ്ട പൊട്ടി തൊണ്ട ഇടറി കണ്ണു നിറഞ്ഞ് ജീവന്റെ ആഴത്തിൽ നിന്ന് ഉതിർന്ന മുദ്രാവാക്യങ്ങൾ ശബ്ദമില്ലാത്തവരുടെ ശബ്ദങ്ങളുടെ ഇടിമുഴക്കമായിരുന്നു. പലപ്പോഴും ആ പ്രകമ്പനങ്ങൾ എൻ്റെ ഹൃദയത്തെയും ഭേദിച്ച് കടന്നു പോയിട്ടുണ്ട്. വിറകൊണ്ട് നിന്നിട്ടുണ്ട് ഞാനും. സൂര്യനെല്ലി കേസും വി എസും അത് വലിയൊരു ചരിത്രമാണ്. അതിലെ അവസാന ഖണ്ഡമാണ് ഇവിടെ കുറിക്കുന്നത്. വി എസ് പ്രതിപക്ഷ നേതാവായിരുന്ന കാലം. ഒരു ദിവസം എനിക്ക് വന്ന ഒരു ഫോൺ വിളി വി എസ് അച്യുതാനന്ദൻ്റേതായിരുന്നു. അദ്ദേഹത്തിന് എന്നെ നേരിട്ട് കണ്ട് സൂര്യനെല്ലി കേസിനെ കുറിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടനാട് പാർട്ടി ഓഫീസിൽ വെച്ച് അദ്ദേഹത്തെ കണ്ട് ദീർഘമായി സംസാരിച്ചു. ഞാനത്ര അടുത്തിരുന്ന് വി എസിനെ ആദ്യം കാണുകയാണ്. ടോൺഡ് ബോഡി, തിളങ്ങുന്ന ത്വക്ക്, നരകേറി കറുപ്പ് മായാൻ ഇനിയുമേറെയുണ്ട് ബാക്കി. പ്രായം എൺപത്തി അഞ്ചിനു മേൽ. അതിന് അടുത്ത ആഴ്ച വി എസ് അവരുടെ വീട് സന്ദർശിച്ചു. അടച്ചിട്ട മുറിയിലിരുന്ന മാതാപിതാക്കളോടും അവളോടും സംസാരിച്ചു. അവരുടെ സങ്കടങ്ങളെ ആറ്റി തണുപ്പിച്ചു. പുറമേ നിന്ന് ഞാൻ മാത്രം. വി എസ് ബാഗ് തുറന്ന് ഒരു ലക്ഷം രൂപയെടുത്ത് അവളുടെ പപ്പയുടെ കയ്യിൽ കൊടുത്തു. അദ്ദേഹം അത് വാങ്ങാൻ മടിച്ചു. വളരെ പതുക്കെ മന്ത്രിക്കും പോലെ വി എസ് പറഞ്ഞു, ഇതവളുടെ മുത്തച്ഛൻ തരുന്നതാണ്, വാങ്ങിക്കോളൂ. ഇതെന്റെ പെൻഷൻ കാശ് സൂക്ഷിച്ചു വെച്ചതാണ്. അതാണ് വി എസ്. അങ്ങനെയായിരുന്നു വി എസ്. വിട ഈ നൂറ്റാണ്ടിന്റെ പ്രിയ നായകന്. അതേസമയം പ്രിയ നേതാവിനെ ഒരു നോക്കു കാണാൻ തലസ്ഥാനത്തേക്ക് ജനപ്രവാഹമായിരുന്നു. വി എസിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ നേതാക്കളും എത്തി. ദർബാർ ഹാളിലെ പൊതുദർശനത്തിന് ശേഷം ദേശീയപാതയിലൂടെ വിലാപയാത്രയായി ആലപ്പുഴ പുന്നപ്രയിലെ വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോവുകയാണ്. ഇതിനിടയിലുള്ള വിവിധ കേന്ദ്രങ്ങളിൽ പൊതുദർശനമുണ്ടാകും. ഇന്ന് രാത്രി ഒമ്പത് മണിയോടെ പുന്നപ്ര പറവൂരിലെ വേലിക്കകത്ത് വീട്ടിലെത്തിക്കും. നാളെ രാവിലെ ഒമ്പത് മണി മുതൽ സി പി എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് പത്ത് മണി മുതൽ ആലപ്പുഴ കടപ്പുറത്തെ റീക്രിയേഷൻ ഗ്രൗണ്ടിലും പൊതുദർശനമുണ്ടാകും. പുന്നപ്ര വയലാർ സമരസേനാനികളുടെ ഓർമ്മകൾ ഉറങ്ങുന്ന വലിയ ചുടുകാട്ടിൽ വൈകിട്ട് മൂന്ന് മണിക്ക് ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം. വി എസ് മരിച്ചതുകൊണ്ട് ഇന്ന് സംസ്ഥാനത്ത് പൊതു അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സർക്കാർ ഓഫീസുകളും ബാങ്കുകളുമെല്ലാം ഇന്ന് അവധിയാണ്.